സ്വാഗതം. നമ്മൾ ഇന്ന് ശ്രീമദ് ഭാഗവതത്തിലേക്ക് ഒന്നാഴത്തിലിറങ്ങി ചെല്ലുകയാണ്.
നമസ്കാരം.
പ്രത്യേകിച്ചും കാപിലമുനി ദേവഹൂതിക്ക് നൽകുന്ന ഉപദേശങ്ങൾ, അതിലൊരു ഭാഗം.
ആ, വളരെ പ്രധാനപ്പെട്ട ഭാഗമാണത്.
അതെ, അവിടെ ഭഗവാൻ ശ്രീഹരിയുടെ രൂപത്തെ എങ്ങനെ ധ്യാനിക്കണമെന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. സ്കന്ധം 3, അധ്യായം 28, ശ്ലോകം 32. അതും പിന്നെ പ്രഭുപാദരുടെ വ്യാഖ്യാനവും വെച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്.
ശരി.
അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ധ്യാനരീതി, അതിന്റെ അർത്ഥതലങ്ങൾ, അതൊക്കെയൊന്ന് മനസ്സിലാക്കുക എന്നതാണ്.
തീർച്ചയായും നമുക്ക് നോക്കാം.
അപ്പൊ ശരി, നമുക്ക് തുടങ്ങാലേ. ഈ ശ്ലോകം പ്രധാനമായിട്ടും ഭഗവാന്റെ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, അവിടുത്തെ പുഞ്ചിരി, പിന്നെ പുരികക്കുടികൾ. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ സാധാരണമായി തോന്നും, പക്ഷെ ധ്യാനത്തിൽ ഇതിനെന്തിനാ ഇത്ര പ്രാധാന്യം?
അതൊരു നല്ല ചോദ്യമാണ്. ഓരോ ഭാഗത്തിനും അതിന്റേതായ അർത്ഥങ്ങളുണ്ട്.
നമുക്കാദ്യം പുഞ്ചിരിയൂർന്ന് തുടങ്ങാം. ഹാസം ഹരേഖ എന്ന്. ശ്ലോകത്തിൽ അതിനെ അത്യുദാരമെന്നാണ് പറയുന്നത്.
അതെ അതെ, അത്യുദാരം. ഏറ്റവും കാരുണ്യമുള്ളത് അല്ലെങ്കിൽ ഉദാരമായത് എന്നൊക്കെ പറയാം.
അതുപോലെ ഈ പുഞ്ചിരി ഭഗവാനെ നമിക്കുന്ന എല്ലാവരുടെയും, അതായത് അവനതാഖില ലോക, അവരുടെയൊക്കെ തീവ്രമായ ദുഃഖം കൊണ്ടുണ്ടാകുന്ന ഒരു കണ്ണുനീർ കടലിനെ,
കണ്ണുനീർക്കടൽ, തീവ്ര ശോകാശ്രുസാഗര.
അതെ, ആ കടലിനെ ഇത് വറ്റിച്ചു കളയുമെന്നാണ്. വിശോഷണം.
ആ പ്രയോഗം തന്നെ ശ്രദ്ധേയമാണ്. ദുഃഖമൊരു കടലായി മാറുന്ന അവസ്ഥ.
ശരിയാണ്.
വ്യാഖ്യാനത്തിൽ ഇത് കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ ഭൗതിക ലോകമെന്ന് പറയുന്നത് ഒരു ദുഃഖാലയമാണ്, മുഴുവൻ ദുരിതങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, തീവ്രമായ ദുഃഖം കാരണം.
ശരി ശരി.
ഈ കണ്ണുനീരെല്ലാം കൂടിയാൽ ഒരു വലിയ കടലുണ്ടാകുമെന്നാണ് പറയുന്നത്.
ഓഹോ.
അപ്പോഴാണോ ഒരാൾ ഭഗവാന് ശരിക്കും കീഴടങ്ങുന്നത്, അപ്പോ ഭഗവാന്റെ ആ വശ്യമായ പുഞ്ചിരി കാണുന്ന മാത്രയില് ആ കണ്ണുനീരിന്റെ കടലങ്ങ് വറ്റിപ്പോകുമത്രേ.
അപ്പൊ അതൊരു വെറും കാവ്യഭംഗിയല്ല.
അല്ല,
ഭക്തിയുടെ ഒരു ശക്തിയാണത്. ഭഗവാനോടുള്ള അടുപ്പം ദുഃഖത്തെ ഇല്ലാതാക്കും എന്നാണതിന്റെ അർത്ഥം.
അപ്പോ ദുരിതങ്ങൾക്കൊരു ആശ്വാസം പോലെ.
അതെ, അത് തന്നെ.
ശരി, ഇനി അടുത്ത ഭാഗത്തേക്ക് വരാം. ഭഗവാന്റെ പുരികങ്ങൾ, ഭ്രൂമണ്ഡലം.
ആ, ഭ്രൂമണ്ഡലം.
വളരെ ഭംഗിയായിട്ട് വളഞ്ഞ പുരികക്കൊടികൾ, ആർച്ച്ഡ് ഐബ്രോസ് എന്നൊക്കെ പറയില്ലേ? ഇത് ഭഗവാന്റെ സ്വന്തം ശക്തിയായ നിജമായ പ്രകടമാകുന്നതാണെന്നും പറയുന്നു.
ശരിയാണ്.
അവിടുത്തെ ആന്തരിക ശക്തി കൊണ്ട്.
പക്ഷെ ഇതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ് രസകരം. ശ്ലോകത്തിൽ പറയുന്നത് ഇത് മുനിമാർക്ക് വേണ്ടി, മുനികൃത്തേ, കാമദേവനെ പോലും ആകർഷിക്കാൻ മകരധ്വജസ്യ സമ്മോഹനായ.
ആ, അതാണ് പോയിന്റ്. കാമദേവനെ മോഹിപ്പിക്കാൻ.
അതെ, ലോകത്തെ ആകെ മോഹിപ്പിക്കുന്ന കാമദേവനെ ആകർഷിക്കാൻ മാത്രം സൗന്ദര്യമുള്ള പുരികങ്ങൾ.
എന്നിട്ടത് മുനിമാർക്ക് എങ്ങനെ ഉപകാരപ്പെടുമെന്നല്ലേ?
അതെ അതെ, അതാണ് ചോദ്യം.
വ്യാഖ്യാനം പറയുന്നത് എന്താന്ന് വെച്ചാ, ഭഗവാന്റെ പുരികങ്ങളുടെ ആ ഒരു അസാധാരണമായ ആകർഷണീയതയുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഭക്തരെയും ഋഷിമാരെയുമൊക്കെ ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്ന് രക്ഷിക്കാനാണ്.
ഓ, അതെങ്ങനെയാണ്?
അതായത് നമ്മളൊക്കെ സാധാരണ ഈ ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് ഇന്ദ്രിയ സുഖങ്ങൾ കാരണമല്ലേ?
ആണ്.
അതിൽ തന്നെ ഏറ്റവും പ്രധാനം ലൈംഗിക ആകർഷണം.
ശരിയാണ്.
അപ്പോ ഭഗവാന്റെ പുരികങ്ങളുടെ ആ സൗന്ദര്യം അതത്രയും ദിവ്യമാണ്, അത്രയും ഉയർന്ന തലത്തിലുള്ളതാണ്. അത് കാണുന്ന ഒരാളുടെ മനസ്സിൽ പിന്നെ ഈ ഭൗതികമായ കാമവികാരങ്ങൾക്കോ ലൈംഗികമായ താൽപ്പര്യങ്ങൾക്കോ വലിയ സ്ഥാനം കാണില്ല.
അതായത് ഉയർന്ന ഒന്നിനോടുള്ള ആകർഷണം താഴ്ന്നതിനെ ഇല്ലാതാക്കുന്നു.
ഏതാണ്ട് അതുപോലെ. ഭഗവാന്റെ സൗന്ദര്യം ലൗകികമായ എല്ലാ സൗന്ദര്യബോധത്തെയും മോഹങ്ങളെയും മറികടക്കാൻ സഹായിക്കും.
ഇതിന് നല്ലൊരു ഉദാഹരണം പറയുന്നുണ്ടല്ലോ വ്യാഖ്യാനത്തില്, യാമുനാചാര്യരുടെ അനുഭവം.
ആ, യാമുനാചാര്യർ. അദ്ദേഹം ആദ്യം വലിയ രാജാവൊക്കെയായിരുന്നു, പിന്നീട് വലിയ ഭക്തനായി മാറി.
അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നാണ് പറയുന്നത്?
വ്യാഖ്യാനത്തിൽ പറയുന്നത്, അദ്ദേഹം ഭഗവാന്റെ ആ ദിവ്യരൂപമൊക്കെ അനുഭവിച്ചറിഞ്ഞ ശേഷം അദ്ദേഹത്തിന് പണ്ട് താൽപ്പര്യമുണ്ടായിരുന്ന ഈ ലൗകിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക സുഖങ്ങൾ, അതൊക്കെ വെറുപ്പായി മാറിയെന്ന.
വെറുപ്പായി മാറിയെന്നോ?
അതെ. പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് അറപ്പ് തോന്നിയിരുന്നു, തുപ്പുമായിരുന്നു, മുഖം തിരിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അത്രയ്ക്കും മാറ്റം.
അതെ. അത് കാണിക്കുന്നത് ഭഗവാന്റെ രൂപത്തിലുള്ള ആ ശ്രദ്ധയ്ക്ക്, ധ്യാനത്തിന് നമ്മുടെ ഉള്ളിലെ അടിസ്ഥാന വാസനകളെ വരെ മാറ്റാൻ കഴിയുമെന്ന.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഭഗവാന്റെ പുഞ്ചിരിയും പിന്നെ ഈ പുരികങ്ങളും, ഇത് രണ്ടും ധ്യാനത്തിലെ എങ്ങനെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്?
നല്ല ചോദ്യമാണ്. ഇത് രണ്ടും ചേർത്തു വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. മനുഷ്യന്റെ അടിസ്ഥാനപരമായ രണ്ട് പ്രശ്നങ്ങളെയാണ് ഈ ധ്യാനം അഡ്രസ് ചെയ്യുന്നത്.
എന്തൊക്കെയാണത്?
ഒന്ന്, നമ്മുടെ എല്ലാം ജീവിതത്തിലെ ദുഃഖം, വേദന, കണ്ണുനീർ.
ശരി.
രണ്ട്, ഈ ലോകത്തോടുള്ള കെട്ടുപാടുകൾ, ബന്ധനം. അത് കൂടുതലും വരുന്നത് ഇന്ദ്രിയാസക്തി, പ്രത്യേകിച്ച് കാമം, അതിൽ നിന്നാണല്ലോ.
ശരിയാണ്.
അപ്പോ ഭഗവാന്റെ പുഞ്ചിരിയെ ധ്യാനിക്കുമ്പോ ആ ഒന്നാമത്തെ പ്രശ്നത്തിന് പരിഹാരമാവുന്നു. ദുഃഖത്തിന് ആശ്വാസം കിട്ടുന്നു, ഒരു സമാധാനം. അതേസമയം പുരികങ്ങളെ ധ്യാനിക്കുമ്പോഴോ അത് രണ്ടാമത്തെ പ്രശ്നത്തെയാണ് നേരിടുന്നത്. ലൗകികാസക്തി, കാമം.
അതിൽ നിന്നൊരു സംരക്ഷണം കിട്ടുന്നു, ഒരകൽച്ചയുണ്ടാകുന്നു.
അതായത് ദുഃഖനിവാരണവും വൈരാഗ്യവും ഒരേ സമയം സാധ്യമാകുന്നു.
അതെ, കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. വളരെ സമഗ്രമായ ഒരു ധ്യാനരീതിയാണിത്.
ഇത് വളരെ വ്യക്തമായി. അപ്പോ ഈ കേൾക്കുന്നവർക്ക്, ഈ വിഷയത്തിൽ താൽപ്പര്യമുള്ള ഒരാൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്തായിരിക്കും, ചുരുക്കി പറഞ്ഞാല്?
എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനം ഇതാണ്. ഒരു സാധകന്, അല്ലെങ്കിൽ ശ്ലോകത്തിൽ പറയുന്ന പോലെ ഒരു യോഗിക്ക് ഭഗവാന്റെ ഈ രൂപഭാവങ്ങളെ ധ്യാനിക്കുന്നത്, അതായത് ആ പുഞ്ചിരിയും പുരികങ്ങളും, അതൊരു വെറും എന്താ പറയാ ഒരു മാനസിക വ്യായാമം മാത്രമല്ല.
പിന്നെയോ?
അത് ജീവിതത്തിലെ വളരെ അടിസ്ഥാനപരമായ രണ്ട് വെല്ലുവിളികളെ നേരിടാനുള്ള ഒരു വഴിയാണ്, പ്രാക്ടിക്കൽ വഴിയാണ്.
അതായത്?
ലോകത്തിലെ ദുഃഖങ്ങളിൽ നിന്ന് ഒരു മോചനം നേടാൻ, ഒരു ആശ്വാസം കണ്ടെത്താൻ ആ പുഞ്ചിരിയുടെ ധ്യാനം സഹായിക്കും. അതുപോലെ നമ്മുടെ മനസ്സിനെ എപ്പോഴും പിടിച്ചുവലിക്കുന്ന ഈ ഭൗതിക മോഹങ്ങൾ, പ്രത്യേകിച്ച് കാമം, അതിൽ നിന്ന് രക്ഷ നേടാൻ ആ പുരുകങ്ങളുടെ ധ്യാനവും സഹായിക്കും.
ശരി ശരി. അപ്പോ ഭക്തിയുടെ വഴിയിൽ ഈ ധ്യാനത്തിന് വലിയ സ്ഥാനമുണ്ട്.
തീർച്ചയായും. വെറുതെ അറിയുക എന്നതിലുപരി ഒരു മാറ്റം വരാനുള്ള ഉപാധിയായിട്ടാണിതിനെ കാണുന്നത്. ഭഗവാന്റെ രൂപത്തിലുള്ള ശ്രദ്ധയ്ക്ക് അത്ര ശക്തിയുണ്ടെന്നാണ് ഭാഗവതം പറയുന്നത്.
അതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയിൽ നമ്മൾ കണ്ടതതാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ഈ ഒരൊറ്റ ശ്ലോകം ധ്യാനത്തെക്കുറിച്ച് എത്ര ആഴത്തിലുള്ള കാഴ്ചപ്പാടാണ് തരുന്നത് എന്ന്. ഭഗവാന്റെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങളെ, പുഞ്ചിരി, പുരികങ്ങൾ, അതിനെയൊക്കെ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ദുഃഖങ്ങളുമായും ആസക്തികളുമായും നേരിട്ട് ബന്ധിപ്പിക്കുന്നു.
എന്നിട്ട് അതിനെ മറികടക്കാനുള്ള വഴിയും പറയുന്നു.
അതുതന്നെ. ഭക്തി എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഭഗവാന്റെ രൂപത്തിലുള്ള ഇങ്ങനെയുള്ള ശ്രദ്ധാപൂർവമായ ധ്യാനം കൂടിയാണ്.
നമ്മൾ ഈ സംസാരം നിർത്തുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കാൻ ഒരു കാര്യം പറയാം.
പറയൂ.
അതായത് ഭഗവാന്റെ രൂപത്തിന്റെ ഓരോ അംശത്തിനും, ഇവിടെ ഇപ്പോ പുഞ്ചിരി, പുരികങ്ങൾ, അതിൽ ശ്രദ്ധ കൊടുക്കുന്നത് വഴി നമ്മുടെ ഉള്ളിലെ ഭയങ്കര ശക്തമായ വികാരങ്ങളെ, ഇപ്പോൾ തീവ്രമായ ദുഃഖം അല്ലെങ്കിൽ അടങ്ങാത്ത ആഗ്രഹം, ഇതിനെയൊക്കെ നേരിട്ട് സ്വാധീനിക്കാൻ പറ്റും, മാറ്റാൻ പറ്റൂ എന്നാണ് ഈ ഗ്രന്ഥം പറയുന്നത്.
ശ്രദ്ധയുടെ ശക്തി.
അതെ. ഈയൊരു ആത്മീയ കാഴ്ചപ്പാടില് നിങ്ങൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന് നിങ്ങളുടെ ഉള്ളിലെ ലോകത്തെയും നിങ്ങൾ ഈ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിനെയും മാറ്റിയെഴുതാൻ കഴിവുണ്ട്.
ശരിയാണ്.
ഒരു പുഞ്ചിരിയുടെ ഓർമ്മ കണ്ണീർ കടൽ വറ്റിക്കുമെന്നും പുരികങ്ങളുടെ സൗന്ദര്യം കാമത്തെ ജയിക്കുമെന്നും ഒക്കെ പറയുമ്പോൾ ഈ ശ്രദ്ധ എന്നു പറയുന്ന നമ്മുടെ ഒരു കഴിവിന് ഈ പാരമ്പര്യം എത്ര വലിയൊരു ശക്തിയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ആലോചിച്ചു നോക്കൂ.
അതൊരു വലിയ ചിന്തയാണ്.
ഇത് വെറും വിശ്വാസമാണോ, അതോ നമ്മുടെ ശ്രദ്ധയ്ക്കും ഭാവനയ്ക്കുമുള്ളിൽ എന്തെങ്കിലും വലിയൊരു ശക്തി ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ചിന്തിക്കാം.